ഇന്ന് ഉത്രട്ടാതി നക്ഷത്രം ഇവരുടേതായ സ്വഭാവ സവിശേഷതകളും നന്മയും തിന്മയും എന്താണെന്ന് നമുക്ക് നോക്കാം. മീനം രാശിയിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ ഉൾപ്പെട്ടതാണ് ഈ ഉത്രട്ടാതി നക്ഷത്രം. അതായത് ഗുരുവിൻ്റേതായ വീട്ടിൽ, അതായത് വ്യാഴത്തിൻ്റെ വീട്ടിൽ ശനിയുടേതായ നക്ഷത്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തന്നെ കാശ് ധാരാളം സമ്പാദിക്കണമെന്ന ആഗ്രഹം വളരെയധികം ഉള്ളവർ തന്നെയാണ്. അതിനായിട്ട് ഇവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇവരുടേതായ നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രം വരുന്ന ആ ദിവസത്തിൽ ഏതെങ്കിലും ബാങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഒരു ചെറിയ തുക ഡെപ്പോസിറ്റ് ചെയ്യുവാനുള്ള ഒരു മനസ്സ് ഇവർ കാണിക്കണം. അപ്പോൾ ഈ ഒരു നക്ഷത്രത്തിൽ ഇവർ ഈ പണം ഡെപ്പോസിറ്റൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ പണം എപ്പോഴും തന്നെ നിലച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ആയിരിക്കും ഇവർക്ക് എപ്പോഴും ഉണ്ടാകുക. അതായത് പണം ഒരിക്കലും തന്നെ കുറയാത്ത ഒരു സാഹചര്യം, ഏതൊരു അവസ്ഥയിലും പണം വന്നു ചേരുന്ന സാഹചര്യം, എത്ര കഷ്ടപ്പാടുകളുണ്ടെങ്കിലും ആ ഒരു കാലഘട്ടത്തിലും ഇവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യത്തെ ഉണ്ടാക്കിയെടുക്കും. അതുപോലെ തന്നെ ഉത്രട്ടാതി നക്ഷത്രം വരുന്ന ദിനത്തിൽ തിരുപ്പതി വെങ്കടാചലപതി ആ ക്ഷേത്രത്തിൽ പോയി അദ്ദേഹത്തെ വണങ്ങി പ്രാർത്ഥിക്കുന്നത് വളരെയധികം നന്മകളായിരിക്കും ഇവർക്ക് എല്ലായ്പ്പോഴും നൽകുക. വർഷത്തിലൊരിക്കലെങ്കിലും പോയി തൊഴുവാനുള്ള ഒരു സൗകര്യം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങളുടേതായ നക്ഷത്രം വരുന്ന ആ ഒരു ദിനത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് കാമധേനുവിൻ്റെ പടം, ഒരു ചിത്രമോ അല്ലെങ്കിൽ ഒരു ശിലയോ എന്തെങ്കിലും വാങ്ങി പേഴ്സിൽ സൂക്ഷിക്കുകയോ വീട്ടിൽ വയ്ക്കുകയോ ഒക്കെ ചെയ്താൽ അവർക്ക് അതിൻ്റേതായ രീതിയിലുള്ള മുന്നേറ്റം എപ്പോഴും തന്നെ ഉണ്ടാകും. ഓഫീസൊക്കെ ആണെങ്കിൽ ഓഫീസിലും കാമധേനുവിൻ്റെ ഒരു ശിലയോ ചിത്രമോ ഒക്കെ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. അതും വളരെയധികം നല്ല മുന്നേറ്റങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. അതായത് ഒരിക്കലും അഴിയാത്ത ധനം നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കും. ഇപ്പോൾ മറ്റുള്ള നക്ഷത്രങ്ങളിലുള്ള ആൾക്കാരാണെങ്കിൽ തന്നെ അവർക്ക് എന്തെങ്കിലും രീതിയിൽ നല്ല രീതിയിൽ സമ്പാദ്യമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു നൂറ് രൂപയെങ്കിലും നിങ്ങൾ സമ്പാദിക്കണം എന്ന ആഗ്രഹം നിങ്ങൾക്ക് മറ്റുള്ള നക്ഷത്രക്കാർക്കുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം നിങ്ങൾ ആ പണം തിരികെ വാങ്ങി നിക്ഷേപമായിട്ട് നിങ്ങൾ വയ്ക്കുക. ആ ഒരു പണം നിങ്ങൾക്ക് വലിയ തോതിലുള്ള മുന്നേറ്റങ്ങളായിരിക്കും നൽകുക. ഇവർക്ക് നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് നടക്കണമെന്നുള്ളതും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ആഭരണങ്ങളൊക്കെ വാങ്ങി അണിഞ്ഞു നടക്കണമെന്നൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ വളരെയധികം തന്നെ ഉണ്ടായിരിക്കും. ഇവരോട് ഇടപഴകുന്ന വ്യക്തികളെല്ലാവരും തന്നെ വളരെയധികം സത്യസന്ധതയോടുകൂടി ഇടപഴകണം എന്ന് ഇവർക്ക് വളരെയധികം നിർബന്ധമുണ്ട്. ഏതെങ്കിലും രീതിയിൽ ഒരു മിസ്റ്റേക്ക് കണ്ടുപോയാൽ അവരെ അതേപോലെ തന്നെ ഒഴിവാക്കി വിടുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നീട് അവരുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധങ്ങളും ഇവർ വച്ചു പുലർത്താനായിട്ട് ആഗ്രഹിക്കുകയുമില്ല.
ഇവരൊക്കെ തന്നെ എല്ലായ്പ്പോഴും മനസ്സിനുള്ളിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എപ്പോഴും ചിന്തിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നവർ തന്നെയായിരിക്കും. അതായത് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ആ ഒരു പുതിയ രീതിയിൽ മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് ഇവരുടേതായ ചിന്തകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇവരൊക്കെ തന്നെ ഒരു ക്ഷേത്ര ദർശനം നടത്തുന്ന ഒരു ദിവസം, അതായത് എല്ലാ മാസവും ഒന്നാം തീയതി ക്ഷേത്ര ദർശനം നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ വെളുപ്പിന് അഞ്ച് മണിക്ക് പോയി തൊഴുന്ന ഒരു സാഹചര്യമായിരിക്കും ഇവർ കണ്ടെത്തുക. കൃത്യമായിട്ടും ആ ഒരു സമയത്ത് ഇവർ അവിടെ എത്തി വണങ്ങുക എന്നുള്ളത് ഇവരുടെ ഒരു നിഷ്ഠയായിട്ട് തന്നെ ഇവർ കരുതും. അതായത് ഇവർക്ക് കൃത്യനിഷ്ഠ എന്നുള്ളത് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തികൾ തന്നെയാണ്. ഇവരിൽ ഏറെക്കുറെ ആൾക്കാരും തന്നെ വിദേശ രാജ്യത്തൊക്കെ പോയി ജോലിയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ സമ്പാദിച്ചിരുന്നാലും ഇവർക്ക് പൂർവികമായിട്ടുള്ള ആ ഒരു ഇടത്ത് വന്ന് വീടൊക്കെ വെച്ച് താമസിക്കാനുള്ള ആഗ്രഹവും എപ്പോഴും തന്നെ നിലനിൽക്കും. അതുപോലെ അതിനായിട്ട് പരിശ്രമിക്കുകയും അത് അവർ പൂർത്തീകരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതായത് എത്ര വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും ശരി അവരുടെ ജന്മനാട്ടിലേക്ക് തിരിച്ചു വന്ന് ആ ഇടത്ത് ഒരു വീട് വെച്ച് താമസിക്കുക എന്നുള്ളത് ഇവരുടേതായ ഒരു അഭിലാഷം തന്നെയായിരിക്കും. ഇവരിൽ ഏറിയ പങ്കും ആൾക്കാർക്ക് സഹോദരി സഹോദരന്മാർ തമ്മിൽ എപ്പോഴും തന്നെ വിവാഹശേഷത്തിന് വിവാഹം കഴിഞ്ഞതിന് ശേഷം പിണക്കത്തിലാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ മറ്റുള്ളവരുടെ ശാപം ഏറ്റുവാങ്ങുന്ന ഒരു സാഹചര്യവും ഉണ്ട്. അതായത് എന്തെങ്കിലുമൊക്കെ നിസ്സാര കാര്യത്തിന് ഇവർ പിണങ്ങുകയും അതിനാൽ തന്നെ മറ്റുള്ളവരുടെ ശാപം വാങ്ങിക്കെട്ടുന്ന ഒരു സാഹചര്യം കൂടി ഇവർക്കുണ്ട്. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളൊന്നും ഉണ്ടാക്കാതെ പരമാവധി ഒഴിഞ്ഞു നിൽക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അത് ഞാൻ പറയാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, ആരുടെയെങ്കിലും ഒരു ശാപം വന്നു പെട്ടാൽ അത് ഇവർക്ക് വലിയ തോതിൽ തന്നെ വന്ന് ഫലമായി വന്ന് ചേരുന്ന ഒരു സാഹചര്യമാണ്. അതായത് ആ ശാപം പൂർണ്ണമായും അവരിൽ വന്നെത്തുകയും അവർക്ക് പിന്നീട് വളരെയധികം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സംഭാഷണങ്ങളിലൊക്കെ വളരെയധികം മിതത്വം പാലിച്ച് നല്ല ചിന്താഗതിയോടുകൂടി വേണം സഹോദരങ്ങളോടായാലും ശരി മറ്റുള്ളവരോടായാലും ഇടപെട്ട് പോകാനായിട്ട്. നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത് നഷ്ടപ്പെട്ടതായിട്ട് തന്നെ കണക്കാക്കുക. അതുകൊണ്ട് തന്നെ ശാപം വാങ്ങി കെട്ടുവാനായിട്ട് നിൽക്കരുത്. അത് ജീവിത അവസാനം വരെയും നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഇവരിൽ ഏറെ പേരും തന്നെ സഹോദരങ്ങൾക്കും അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കുമൊക്കെ വളരെയധികം നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. സമ്പത്ത് പരമായിട്ടുള്ള രീതിയിലാണെങ്കിലും ശരി, ആളിൻ്റെ രൂപത്തിലാണെങ്കിലും ശരി, അവർ അതിൻ്റേതായ രീതിക്കൊക്കെ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. പക്ഷേ ഇവരുടേതായ ഒരു സാഹചര്യം വരുമ്പോൾ ഇവർക്ക് ആരുമില്ലാത്ത ഒരു സാഹചര്യമായിരിക്കും വരിക. എല്ലായിടങ്ങളിൽ നിന്നും കുറ്റപ്പെടുത്തലുകൾ മാത്രം കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഇവർക്ക് അതിനാൽ തന്നെ ഉണ്ടാകുന്നതാണ്. ഇവരൊക്കെ വേദങ്ങളും ശാസ്ത്രങ്ങളും ജ്യോതിഷവുമൊക്കെ വളരെയധികം ആർജവത്തോടു കൂടി തന്നെ മനസ്സിലാക്കി വയ്ക്കുന്ന വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ അതിനാൽ തന്നെ ഇവർക്ക് അതിൻ്റേതായ രീതിയിൽ നല്ല രീതിയിലുള്ള അറിവ് ഇവർക്ക് എപ്പോഴും തന്നെ ഉണ്ടാകും.
ഇവർക്ക് വാശിയും വൈരാഗ്യവും വളരെ അധികം തന്നെ കൂടുതലായിരിക്കുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. കാരണം ചില കാര്യങ്ങൾ ഇവർക്ക് വേണ്ട എന്നിവർ മനസ്സിൽ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് വേണ്ട എന്ന് തന്നെയാണ് ഇവർ തീരുമാനമായിട്ട് എടുക്കുക, അതിൽ ഉറച്ചു നിൽക്കുകയുമൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കും. അതുപോലെ തന്നെ ഇവർ എന്തെങ്കിലും ഒരു കാര്യം കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കാനായിട്ടിരുന്നാൽ അതിൽ വളരെയധികം ആർജവത്തോടുകൂടി മനസ്സിനെ ആഴ്ന്നിറക്കി അതിലുള്ള അതിനെ തേടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് അതിൽ ഇപ്പോൾ കുറച്ച് എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിലൂടെ സഞ്ചരിച്ച് കൂടുതൽ എന്തെങ്കിലും കണ്ടെത്തുവാനുള്ള ഒരു മനോഭാവം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആഴത്തിലുള്ള ചിന്താഗതിയോടുകൂടി തന്നെ ഇവർ പുതിയ പുതിയ കാര്യങ്ങളെ തേടിക്കൊണ്ടിരിക്കും. ഇവരുടെ ചിന്തകളൊക്കെ വളരെ കൂടുതലായതുകൊണ്ട് തന്നെ ഇവർ എപ്പോഴും മനസ്സിനെ സ്ട്രെസ് കൊടുക്കുന്ന ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കാം. അതുകൊണ്ട് വളരെ വേഗത്തിൽ എന്തു കാര്യവും പൂർത്തിയാക്കണമെന്നുള്ള ഒരു ചിന്താഗതി ഇവരിലുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു കാര്യവും ഇവർക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയില്ല. കാരണം ഇപ്പോൾ ഒരു കെട്ടിടം പണി തുടങ്ങിയാൽ പോലും ഇവർക്ക് പെട്ടെന്ന് തീർക്കണമെന്നുള്ള സാഹചര്യമായിരിക്കും. പക്ഷേ അത് എൺപത് ശതമാനം മാത്രമായിരിക്കും അതിൻ്റെ പണി തീർത്തിട്ട് അവന് അവർക്ക് അവിടെ കയറി താമസിക്കാനായിട്ട് പറ്റുക. പൂർത്തിയാക്കി അത് ചെയ്യുവാനായിട്ട് കഴിയില്ല. ഇപ്പോൾ ഒരു ക്യാഷ്യറാണ്, വളരെ വേഗത്തിലൊക്കെ ക്യാഷ് എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ വരാൻ സമയത്ത് ക്യാഷിൻ്റെ മിസ്സിങ് ഉണ്ടാവും, കണക്കുകൾ തെറ്റിപ്പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവരുടെ വേഗത, കാര്യം മറ്റു വിഷയങ്ങൾ മനസ്സിലോട്ട് ചിന്തിച്ചു കൊണ്ടിട്ടാണ് ഇവർ ഒരു കാര്യത്തെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളും ഉണ്ട്. ഇവരൊക്കെ തന്നെ പക്ഷികൾക്ക് ഭക്ഷണം, വെള്ളം എന്നിങ്ങനെയൊക്കെയുള്ളവ എടുത്ത് വച്ചു കൊടുക്കുന്നത് വളരെയധികം നല്ല ഫലത്തെ, അതായത് ഇവരുടേതായ കർമ്മ ദോഷങ്ങളൊക്കെ തീരുന്നതിനായിട്ടുള്ള ഒരു മാർഗമാണ് ഈ ഒരു കർമ്മമെന്ന് പറയുന്നത്. പക്ഷികൾക്ക്, അതായത് കുരുവി, മൈന, കാക്ക, എന്തും ആവട്ടെ, പക്ഷി, ഏതൊരു പക്ഷിക്കും അതിൻ്റേതായ ഭക്ഷണം, പ്രാവ്, ഇങ്ങനെയുള്ള ഇനങ്ങൾക്കൊക്കെ തന്നെ നമ്മൾ ഭക്ഷണങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നത് വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. കർമ്മവിനകൾ നീങ്ങിക്കിട്ടുമെന്നുള്ളതാണ്. അതേപോലെ ഉത്രട്ടാതി നക്ഷത്രക്കാർ വേപ്പ് മരം, വേപ്പ് മരത്തിൻ്റേതായ വൃക്ഷങ്ങൾ, വേപ്പ് മരം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ വൃക്ഷത്തിന് ജലം ഒഴിച്ചു കൊടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അല്ലെങ്കിൽ വീട്ടിലൊരു വേപ്പിൻ്റെ തൈയൊക്കെ വെച്ച് നട്ടു വളർത്തി അതിനെ പരിപാലിക്കുന്നതൊക്കെ ഇവർക്ക് വളരെയധികം നല്ല ഫലത്തെ നൽകും. കാരണം ഈശ്വരൻ കൂടി ദേവി സാന്നിധ്യങ്ങളൊക്കെ ഉള്ള ഒരു മരമായിട്ടാണ് ഈ വേപ്പ് മരത്തിനെ കാണുന്നത്. അതായത് ചിക്കൻ ബോക്സൊക്കെ വരുന്ന സമയത്ത് അതിൻ്റേതായ ഇലകൾ കൊണ്ടാണ് ദേഹമൊക്കെ തൂത്ത് വിടുന്നത്. അതുപോലെ തന്നെ കിടക്കുന്ന കട്ടിലൊക്കെ ഈ വേപ്പിൻ്റെ ഇലകളൊക്കെ ഇട്ട് കിടക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട് പലപ്പോഴും പലയിടങ്ങളിലും. അപ്പോൾ അതിൻ്റേതായ ഒരു സാഹചര്യത്തിൽ ഈശ്വര ചൈതന്യമുള്ള ഒരു വൃക്ഷമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ദേവിയുടേതായ സാന്നിധ്യം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. അപ്പോൾ വേപ്പിൻ്റേതായ ഒരു മരം, ഒരു ചെടി ഒക്കെ വീട്ടിൽ വാങ്ങി വളർത്തി നട്ട് വളർത്തുന്നത് വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. നിങ്ങളുടേതായ വൃക്ഷവും കൂടിയാണ് വേപ്പ് മരം.
അതേപോലെ തന്നെ വേപ്പ് മരത്തിൻ്റെതായ കായ്കളിൽ നിന്നും എടുക്കുന്ന എണ്ണ, വേപ്പെണ്ണ ഉപയോഗിച്ച് ഇവർ ഓരോ മൺവിളക്ക് ശനിയാഴ്ചകളിൽ വിള പൂജാമുറിക്കുള്ളിലൊക്കെ കത്തിച്ചു വയ്ക്കുന്നത് ഇവരുടേതായ പല വിധത്തിലുള്ള കഷ്ടതകൾക്കും ഒരു ശമനമായി കിട്ടുന്നതാണ്. കാരണം ദുഃഖങ്ങളെയൊക്കെ അകറ്റുന്ന ഒരു ഇത് തന്നെയാണ് വേപ്പമരം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ എണ്ണ ഉപയോഗിച്ച് വിളക്ക് കത്തി ഒരു ചെറിയൊരു മൺചിരാത് കത്തിച്ച് വിട്ട് പൂജാമുറിക്കുള്ളിൽ വെച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെയും വളരെയധികം നല്ല ഫലത്തെ ചെയ്യും. അല്ലെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും തന്നെ വീട്ടിൻ്റെ വരാന്തയിലോ ഒക്കെ ഒരു മൺചിരാതിലൊരു വിളക്ക് ദീപം കത്തിച്ച് വയ്ക്കുന്നതും വളരെയധികം നല്ല ഫലങ്ങളൊക്കെ നൽകുന്നത് തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരെ കുറിച്ചിട്ട് എനിക്ക് പറയുവാനായിട്ടുള്ളത്. കൂടുതലായിട്ടുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്നതാണ്. ശുഭം.